മലയാള നടി കാവേരിയുടെ മുൻ ഭർത്താവാണ് ഇന്നലെ മരണപ്പെട്ട സൂര്യ. പ്രതീക്ഷിക്കാതെയുള്ള മരണത്തിൽ ഞെട്ടൽ. മലയാളികൾ ഏറെ സ്നേഹിച്ച നടിയാണ് കാവേരി. അവരെയായിരുന്നു സൂര്യ ആദ്യം വിവാഹം കഴിച്ചത്. പ്രശസ്ത തെലുങ്ക് ചലച്ചിത്ര സംവിധായകൻ സൂര്യകിരണിന്റെ അപ്രതീക്ഷിത വേർപാടിൽ ഞെട്ടലിലാണ് സിനിമാ ലോകം. മഞ്ഞപ്പിത്തം ബാധിച്ച് തിങ്കളാഴ്ചയാണ് സൂര്യ മരിച്ചത്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംവിധാനം ചെയ്ത അരസി എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കവെയാണ് മരണം. നടി കാവേരിയുടെ മുൻ ഭർത്താവാണ്. മലയാളത്തിൽ ഹിറ്റായി മാറിയ ത്രീ ഡി ചിത്രം my dear കുട്ടിച്ചാത്തനിലെ ബാലതാരങ്ങളിൽ ഒരാളായിരുന്നു സൂര്യകിരൺ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ സ്നേഹിക്കാൻ ഒരു പെണ്ണ് എന്ന ചിത്രത്തിലാണ് ആദ്യം അഭിനയിക്കുന്നത്. കോളിളക്കം, പടയോട്ടം, താളം തെറ്റിയ താരാട്ട്, ജീവിതം, കൂടും തേടി, കടത്തനാടൻ അമ്പാടി, മൗനഗീതങ്ങൾ, സത്യഭാമ, സഹ്യന്റെ മകൻ, ചന്ദ്രഹാസം, നായാട്ട്, പഠിക്കാത്തവൻ തുടങ്ങിയ ഇരുന്നൂറിലേറെ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചു. സഹ്യന്റെ മകൻ, my dear Kuttichathan എന്നീ സിനിമകൾക്ക് കേന്ദ്ര ചലച്ചിത്ര പുരസ്കാരം നേടി. സഹ്യന്റെ മകൻ, പടയോട്ടം എന്നീ ചിത്രങ്ങൾക്ക് കേരള സംസ്ഥാന പുരസ്കാരവും നേടിയിരുന്നു. മാസ്റ്റർ സുരേഷ് എന്ന പേരിലാണ് ബാലതാരമായി ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പത്തിലായിരുന്നു സൂര്യകിരണും കാവേരിയും വിവാഹിതരാകുന്നത്. പിന്നീട് ഇവർ വേർപിരിഞ്ഞെന്ന വാർത്തകൾ വന്നെങ്കിലും ഇരുകൂട്ടരും ആ കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് സൂര്യകിരൺ നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയായിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് കാവേരി വേർപിരിഞ്ഞതെന്നും താനിപ്പോഴും അവരെ സ്നേഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം അഭിമുഖങ്ങളിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ഇനിയെല്ലാം ഓർമ്മകൾ മാത്രം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.